ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അങ്ങനെ അഭി തോന്നുമ്പോഴൊക്കെയാണ് വീട്ടിലേക്ക് കയറി വരുന്നതെന്ന് നവ്യ മുത്തശ്ശിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ദേവയാനി പറയണ, അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ലേ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ മനസ്സമാധാനം കൊടുത്തിട്ടല്ലേ. ജയൻ ചോദിക്കുകയാണ്, നീ ആരെ ഉദ്ദേശിച്ചാ ദേവയാനി പറഞ്ഞതെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഞാൻ ആരെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പൊതുവായിട്ട് പറഞ്ഞ കാര്യമാണെന്ന്. ശേഷം അബീനെ കാണുന്നില്ല എന്ന് അവർ പറയുകയായിരുന്നു. അതിനുശേഷം അബി വരുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അബിയുടെ കാർ അവിടെ വന്ന് നിൽക്കുന്നത്. ആദർശ് പറയും അബി വന്നെന്ന് തോന്നുന്നു എന്ന്. അപ്പോൾ അബിയാണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് വീട്ടിനകത്തേക്ക് കയറി വരുന്നത്. കയറി വരുമ്പോൾ കയ്യിൽ മുല്ലപ്പൂ ഒന്നും കാണുന്നില്ല. അപ്പോൾ ചോദിക്കുകയാണ്, മുത്തശ്ശി നീ എവിടെ പോയതാ എന്ന്. മുല്ലപ്പൂ വാങ്ങാനല്ലേ പോയത്, എന്നിട്ട് നിൻ്റെ കയ്യിൽ മുല്ലപ്പൂ ഒന്നും കാണുന്നില്ലല്ലോ, നീ എവിടെ പോയെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അബി പറയാണ് മുല്ലപ്പൂ ഒന്നും കിട്ടിയില്ല എന്ന്. അപ്പോൾ പറയുകയാണ്, നീ പറയുമ്പോൾ വിശ്വസിക്കുന്ന രീതിയിലുള്ള കള്ളത്തരമൊക്കെ പറയടാന്ന്. അപ്പോൾ അബിയാണെങ്കിൽ പറയുകയാണ്, ഞാൻ അമ്പലത്തിലൊന്ന് പോയതാണ് എന്ന്. ഇനി നിൻ്റെ കള്ളത്തനത്തിന് ദൈവങ്ങളെ കൂടി കൂട്ടിപ്പിടിക്കേണ്ട എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അതിനുശേഷം അബിയാണെങ്കിൽ അമ്പലത്തിൽ പോയി എന്ന് പറയാനിങ്ങനെ പോകുമ്പോൾ പറയുകയാണ്, മുല്ലപ്പൂ വേണമെങ്കിൽ ഇന്നലെ വാങ്ങിച്ച് വെച്ചുകൂടായിരുന്നു എന്ന്. അതിനു വേണ്ടി പോവേണ്ട ആവശ്യമില്ലല്ലോ, അതിനുവേണ്ടി പോകണമെങ്കിൽ മറ്റാരുടെടുത്തെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ മുല്ലപ്പൂ വാങ്ങിക്കാൻ വേണ്ടി? ആരുടെടുത്തെങ്കിലും പറഞ്ഞാൽ പോരായിരുന്നു, അവർ നിനക്ക് വാങ്ങിത്തരത്തില്ലേ മുല്ലപ്പൂ എന്ന് മുത്തശ്ശി മുത്തശ്ശനും പറയുകയാണ്. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും മനസ്സിലാവുകയാണ് കയ്യിൽ മുല്ലപ്പൂ ഇല്ലാത്തതുകൊണ്ട് അവൻ മുല്ലപ്പൂ വാങ്ങിക്കാനല്ല പോയത്, മറ്റെവിടേക്കാണ് പോയതെന്ന്. നവ്യ പറയുന്നുണ്ടായിരുന്നു, ശരിക്കും നീ മുല്ലപ്പൂ വാങ്ങിക്കാനൊന്നും അല്ല പോയത്, നീ മറ്റെവിടേക്കാണ് പോയതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അവി പറയുകയാണ്, ഇല്ല ഞാൻ ശരിക്കും മുല്ലപ്പൂ വാങ്ങാൻ തന്നെയാണ് പോയതെന്ന്. സമയം എനിക്ക് അമ്പലത്തിൽ ചിലവഴിക്കേണ്ടി വന്നു എന്നിങ്ങനെ പറയണേ. അപ്പോൾ അത് കേൾക്കുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവുന്നു ഇവൻ കള്ളത്തരമാണ് പറയുന്നതെന്ന്. അബിയുടെ പെരുമാറ്റം എല്ലാം കാണുമ്പോൾ മുത്തശ്ശിയാണെങ്കിലും ജലജയുടെ അടുത്ത് പറയുകയാണ്, നിൻ്റെ സ്വഭാവമാണ് ഇവനിക്കുള്ളത്, നിൻ്റെ സ്വഭാവം ഇഷ്ടപ്പെടാതെയാണല്ലോ നിൻ്റെ ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ച് പോയത് എന്ന്. അതുപോലെ നവ്യമോളും അവനെ ഉപേക്ഷിച്ച് പോകുമെന്നായിരിക്കും നിൻ്റെ വിചാരം. അങ്ങനെ പോവുകയാണെങ്കിൽ നവ്യമോൾ ഒരിക്കലും ഇവിടെ നിന്ന് പോകത്തില്ല, ഇവിടെ നിന്ന് അബിയെ പോകത്തുള്ളൂ എന്ന്. നവ്യമോൾ ഇവിടെ തന്നെ കാണും, നവ്യമോളും കുഞ്ഞും ഇവിടെ തന്നെ കഴിയും എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നത് കേൾക്കുമ്പോൾ ജലജിക്ക് ദേഷ്യമാണ് വരുന്നത്. അതിനുശേഷം ചടങ്ങ് തുടങ്ങാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ചടങ്ങ് തുടങ്ങട്ടെ എന്ന് പറയുകയാണ്. സമയം അബീൻ്റെ അടുത്താണെങ്കിൽ അനി ചോദിക്കുകയാണ്, നിനക്ക് മുല്ലപ്പൂ വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നു, ഞാൻ പോയി നിനക്ക് മുല്ലപ്പൂ വാങ്ങിക്കൊണ്ട് വരത്തില്ലായിരുന്നോ എന്ന്. ശേഷം ആദർശാണെങ്കിൽ നയനേനെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. നയനിയെ വാ എന്ന് പറഞ്ഞ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നീ അവളെയും വിളിച്ചുകൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ ആദർശ് പറയും ഒരു മിനിറ്റ് എന്ന്. എന്നിട്ട് നയനേനെയും വിളിച്ചുകൊണ്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. ആദർശ് നയനയെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ജയനാണെങ്കിൽ ദേവയാനിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഭർത്താവ് ഭാര്യയെ വിളിച്ചുകൊണ്ട് പോകുന്നതിൽ എന്താ തെറ്റെന്ന്. ഈയിടെയായിട്ട് അവളോട് കുറച്ച് രഹസ്യം പറച്ചിൽ കൂടുതലാണ് അവനക്ക്, എല്ലാവരും അവളെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുകയല്ലേ എന്ന്. പോരാത്തതിന് കമ്പനിയിലെ മെയിൻ ഡിസൈനറല്ലേ, ഇപ്പോൾ അവൾ കാരണം സെയിലും കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും അവളെ തലയിൽ വെച്ചുകൊണ്ടല്ലേ നടക്കുന്നതെന്ന്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് അങ്ങനെ ഒരു കഴിവുള്ളതുകൊണ്ട് എല്ലാവരും അവളെ തലയിൽ വെച്ച് നടക്കുന്നു, നിനക്കങ്ങനെ ഒരു കഴിവില്ലാതായി പോയില്ലേ, നിനക്കും അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നേ നിന്നെ എല്ലാവരും തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടന്നെങ്കിൽ എന്ന്. അപ്പോൾ ദേവയാനി മനസ്സിൽ ഓർമ്മിക്കുകയാണ്, അവൾ അച്ഛനെക്കാളും അമ്മയെക്കാളും ആദർശിനേക്കാളും നല്ല നല്ല പ്രശസ്തിയിലേക്ക് പോകുന്നത് എനിക്ക് തന്നെയാണ് സന്തോഷം എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദേവയാനി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കനകയാണെങ്കിലും ഗോവിന്ദനായാലും ദേവയാനിയുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ. ശേഷം ആദർശാണെങ്കിൽ നയനേനെ വിളിച്ചുകൊണ്ട് പോയല്ലോ റൂമിലേക്ക്. ആദർശാണെങ്കിൽ നയനേനെ വിളിച്ചുകൊണ്ട് പോയത് നയനയ്ക്ക് ആദർശ് മുല്ലപ്പൂ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നവ്യയ്ക്ക് കൊടുക്കാനാണ് ആദർശ് നയനേനെ വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഈ മുല്ലപ്പൂ എടുത്ത് നീ നവ്യയ്ക്ക് കൊടുക്കുക എന്ന്. അപ്പോൾ നയന പറയുകയാണ്, നമ്മളിപ്പോൾ ഈ മുല്ലപ്പൂ കൊണ്ട് നവ്യ ചേച്ചിക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അബിയെ കൊച്ചാക്കുന്നത് പോലെ ആകത്തില്ലേ എന്ന്. ആദർശ് പറയുകയാണ്, അവൻ അങ്ങനെ തന്നെ വേണം, അവൻ നേരത്തെ ആ മുല്ലപ്പൂ വാങ്ങിക്കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് അവൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കൊച്ചാവ തന്നെ വേണമെന്ന്. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അല്ലെങ്കിൽ നവ്യ പറയുന്നുണ്ടായിരുന്നല്ലോ അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മളാണ് അവൾക്ക് ചെയ്തു കൊടുക്കുന്നതെന്ന്. നവ്യയുടെ കാര്യത്തിലൊരു ചിന്ത വേണം, അവൻ മറ്റുള്ളവരുടെ മുമ്പിൽ കൊച്ചാവണമെങ്കിൽ കൊച്ചാവട്ടെ എന്ന്. ചേച്ചി എന്തായാലും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അബിയുടെ സ്നേഹമാണ്, എന്നാലും ചേച്ചിക്ക് അത് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ മുല്ലപ്പൂ കൊണ്ട് കൊടുത്താൽ അബി വാങ്ങിച്ചു കൊടുക്കുന്നത് പോലെയൊന്നും ആകത്തില്ലല്ലോ. ചേച്ചി ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിൽ അല്ലല്ലോ ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നത്, ചേച്ചിക്ക് നല്ല വിഷമമായിട്ടുണ്ട് എന്ന്. കുഞ്ഞുമായിട്ട് വരുമ്പോൾ അബിയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണെങ്കിൽ ചേച്ചി എത്ര തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്ന് എനിക്കറിയത്തില്ല എന്ന്. ചേച്ചി നല്ല ബോൾഡായതുകൊണ്ടാണ് അവനുമായിട്ട് സഹകരിച്ച് പോകുന്നത്. നേരെടുത്ത് ആദർശ് പറയുകയാണ്, നീ വിശ്വസിച്ചിരിക്കുന്നു അവൻ മുല്ലപ്പൂ വാങ്ങാനാണ് പോയതെന്ന്. അവൻ മുല്ലപ്പൂ വാങ്ങാനൊന്നുമല്ല പോയത്, അവൻ മറ്റ് പെൺവിഷയമായിട്ട് എന്തോ അതിൽ പോയതാണ് എന്ന്, അതിലെനിക്ക് നല്ല സംശയമുണ്ടെന്ന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാമ്പത്തിക പ്രശ്നമായിരിക്കുമെന്ന്. അപ്പോൾ നയന പറയുകയാണ്, സാമ്പത്തിക പ്രശ്നമായാലും കുഴപ്പമില്ല, പെൺവിഷയമാകാതിരുന്നാൽ മതിയെന്ന്. നയനയുടെ അടുത്ത് ആദർശ് പറയുകയാണ്, അബിയുടെ അടുത്ത് ഒന്നുകൂടി ബോൾഡാകാൻ പറയണം, അബിക്ക് ഇതുപോലെയുള്ള തിരിച്ചടികൾ കിട്ടിയാൽ തന്നെ അബി നന്നാകത്തുള്ളൂ എന്ന്. ശേഷം ആദർശ് നയനയുടെ അടുത്ത് പറയുകയാണ്, നീ ആ മുല്ലപ്പൂ എടുത്ത് നവ്യയ്ക്ക് കൊണ്ട് കൊടു എന്ന് പറയും. അപ്പോൾ ആ നയനി പറയുകയാണ്, ആ മുല്ലപ്പൂ കൊണ്ടുപോയി കൊടുക്കാമെന്ന്. അങ്ങനെ രണ്ടുപേരും മുല്ലപ്പൂ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി. ശേഷം നവ്യ ആണെങ്കിലും ചടങ്ങിനിരിക്കുകയാണ്. അപ്പം ഒരു സന്തോഷവും ഇല്ലാതെയാണ് നവ്യ ചടങ്ങിലിരിക്കുന്നത്. അപ്പോഴാണെങ്കിൽ ആദർശ് നയനയും കൂടി ആ മുല്ലപ്പൂവും കൊണ്ട് വരികയാണ്. നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനി മുല്ലപ്പൂവിൻ്റെ കുറവൊന്നും വേണ്ട ആദർശേട്ടൻ, എനിക്ക് മുല്ലപ്പൂ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു, അതിന്നാ ചേച്ചി എന്ന് പറഞ്ഞ് തലയിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് നയന നവ്യയ്ക്ക്. മുല്ലപ്പൂ കിട്ടിയിട്ട് നവ്യയ്ക്കാണെങ്കിൽ ഒരു സന്തോഷമല്ല. നവ്യയാണെങ്കിൽ അബീനെയാണെങ്കിലും ദേഷ്യത്തിൽ നോക്കുന്നുണ്ടായിരുന്നേ. ശേഷം ചടങ്ങുകളൊക്കെ തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ നവ്യ ദേഷ്യത്തോടെ അബിയെ നോക്കുന്നത് കണ്ട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, മോളെന്തിനാ അവളെ ദേഷ്യത്തോടെ നോക്കുന്നത്, മോൾക്ക് അറിയാമായിരുന്നോ എന്ന്. അപ്പം നവ്യയുടെ കാര്യങ്ങളൊന്നും അബി നോക്കുന്നില്ലല്ലോ, അത് ഓരോന്നായിട്ട് മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുക്കുന്നതിൽ അബിക്കാണെങ്കിൽ ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഒക്കെ കുഞ്ഞുമായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഓർമ്മിച്ച് അബിയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ് ഇരിക്കണേ. സന്തോഷമൊന്നും ഇല്ലാതെയാണ് അബി ചടങ്ങിനിരിക്കുന്നത്. അപ്പോഴാണെങ്കിൽ ആ മുത്തശ്ശിയാണെങ്കിൽ പറയണ, ആദ്യം ആ മധുരം കൊടുക്കാൻ വേണ്ടി മുത്തശ്ശൻ്റെ അടുത്ത് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ മധുരം കൊടുക്കാൻ വേണ്ടി വരികയാണ്. ഈ മുത്തശ്ശൻ മധുരം കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളവരൊക്കെ മധുരം കൊടുക്കുകയായിരുന്നു. അതിന് ശേഷം അനിയായിരുന്നെങ്കിൽ നന്ദുവിൻ്റെ ഫോണിലേക്ക് മെസ്സേജുകൾ അയക്കുകയാണ്.
രണ്ടുപേരും അടുത്ത് നിന്നിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഞാൻ നന്ദുവിന് അബിയാണെങ്കിൽ മെസ്സേജ് അയക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ വാങ്ങിച്ചു തന്ന ഡ്രസ്സ് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന്. മെസ്സേജ് നന്ദു വായിച്ച് നോക്കിയിട്ട് അനിയെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നേ. പിന്നീട് ജയനാണെങ്കിൽ അബിയുടെ അടുത്ത് പറയുകയാണ്, മോൾ മോളുടെ വീട്ടിലേക്ക് പോയി തീരുന്ന നീ അവിടെ പോവുകയും അവളെ ഫോൺ വിളിക്കുകയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അബി പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ അമ്മാവ എന്നിങ്ങനെ പറയുമ്പോൾ അജിയനാണെങ്കിലും പറയും, നിന്നോട് അത് ആയതുകൊണ്ട് അതൊക്കെ പറയേണ്ട കാര്യമുണ്ട് എന്ന്. മറ്റുള്ളവരാണെങ്കിൽ അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്തേനെ എന്ന്. ആ സമയത്ത് അബിയാണെങ്കിലും ചോദിക്കുന്ന, എല്ലാവരും എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന എന്തിനാ എന്ന്. ഇന്നത്തെ ഫംഗ്ഷന് അനാമിക പങ്കെടുത്തിട്ടില്ലല്ലോ, അതിന് അനീനെ ആരും കുറ്റം പറയുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അനി പറയാണ്, നിൻ്റെ കുറ്റത്തിൻ്റെ പേരിൽ എൻ്റെ തോളിൽ നീ ചാരേണ്ട ആവശ്യമില്ല എന്ന് അനിയും പറയുന്നുണ്ടായിരുന്നു. മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, അതൊക്കെ മനസ്സിലാക്കി രണ്ടുപേരും മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും കുടുംബജീവിതത്തിന് എന്നിങ്ങനെ മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു. ഒക്കെ പറയുകയാണെങ്കിൽ അബിയാണെങ്കിൽ എന്തൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നവ്യ പ്രസവിച്ചിങ്ങി വരുന്നതിന് മുമ്പ് അനഘ കുഞ്ഞുമായിട്ട് വരുമോ എന്നൊക്കെയുള്ള ചിന്തയാണ് അബിക്ക്. അബി ചിന്തിക്കുന്ന കാണുമ്പോൾ ആദർശം ചോദിക്കുകയാണ്, നീ എന്താടാ ഗാഢമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നപ്പോൾ മുത്തശ്ശനും പറയുകയാണ്, ചടങ്ങ് നടക്കുമ്പോൾ അവൻ ഇവിടെയൊന്നും അല്ല, അവൻ വേറെ എന്തൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. ശേഷം ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അനിയാണെങ്കിൽ എല്ലാവരും നിൽക്കുക, ഒരു എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോകളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അനിയാണെങ്കിൽ എല്ലാവരുടെയും ഫോട്ടോകളൊക്കെ എടുക്കുകയാണ്. ആണെങ്കിൽ എല്ലാവരെയും ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ മാത്രം ഫോക്കസ് ചെയ്താണ് ഫോട്ടോ എടുക്കുന്നത്. നന്ദുവിനെ മാത്രമാണ് അനി ഫോട്ടോ എടുക്കുന്നത്. അതിനുശേഷം അബിയാണെങ്കിലും മുകളിലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജയും മുത്തശ്ശിയും അബിയുടെ ബാക്കിൽ കൂടി പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് മുത്തശ്ശിയും ജലജയും കൂടി ചോദിക്കുകയാണ്, എന്താടാ നവ്യമോൾ പോകുന്ന സമയത്ത് നീ ഇവിടെയൊക്കെ മാറി നിൽക്കുന്നതെന്ന്. ജലജയും ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്താ മാറി നിൽക്കുന്നതെന്നൊക്കെ. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ശരിക്കും അവൾക്ക് മുല്ലപ്പൂ വാങ്ങിക്കാൻ വേണ്ടി തന്നെയാണോ പോയതെന്ന്. അപ്പോൾ പറയും, ഇല്ല, അമ്പലത്തിൽ കുറച്ച് നേരം എനിക്ക് ചെലവഴിക്കേണ്ടി ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അത് നവ്യ മോൾക്ക് മനസ്സിലായി നീ അമ്പലത്തിലേക്കല്ല പോയതെന്ന്, നിൻ്റെ മനസ്സിൽ എന്തൊക്കെ ചുറ്റിക്കളിയുണ്ടെന്ന് മുത്തശ്ശി പറയുന്നുണ്ടേ. നിനക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, നവ്യ മോൾ പോകുന്ന സമയത്ത് നീ ഇവിടെ വന്നാണോ നിൽക്കുന്നത്, അവളെ സന്തോഷിപ്പിച്ച് പറഞ്ഞയക്കുകയല്ലേ വേണ്ടതെന്ന്. നവ്യ പറയുന്നുണ്ടായിരുന്നു, അവൾ പോകുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, നീ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ ജലജ പറയുകയാണ്, അവൾ പോകുന്നതിൽ അവന് ഭയങ്കര വിഷമമെന്ന് അവൻ പറഞ്ഞതെന്ന്. അതിൻ്റെ അർത്ഥം ആർക്കും ഇവനിക്കോ നൈനമോൾ പോയാൽ ആദർശ് ചിലപ്പോൾ വിഷമിച്ചെന്ന് വരും, നീ അവൻ്റെ അമ്മയല്ലേ, നീ ഇവിടെ നിന്ന് പോയാൽ പോലും ഇവനിക്ക് വിഷമം വരത്തില്ല എന്ന്. പിന്നെയാണ് നവ്യമോൾ പോകുമ്പോൾ അവൻ വിഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഒരുപാട് ഉപദേശമൊക്കെ അബിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നേ. അതിനുശേഷം അബിയുടെ അടുത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നീ നല്ല രീതിയിൽ നടന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത് നീ തന്നെയായിരിക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് നല്ല രീതിയിലൊക്കെ നടക്കുക. എന്നിട്ട് മുത്തശ്ശി പറയുകയാണ്, നീ നവ്യമോളെ അടുത്തേക്ക് പോകുമെന്ന് പറയുകയാണ് അബിയുടെ അടുത്ത്. സന്തോഷത്തോടെ നവ്യമോളെ യാത്ര ആക്കുക എന്നിങ്ങനെ പറയുമ്പോൾ ജലജ പറയുകയാണ്, എപ്പോഴും അവനെ എല്ലാവരും കൂടി ഇടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിയും പറയണം, അത് അവൻ്റെ സ്വഭാവം കൊണ്ട് തന്നെയാണല്ലോ എല്ലാവരും അവനെ ഇടിച്ച് താഴ്ത്തുന്നതെന്ന്. നീ ആദ്യം അവൻ്റെ സ്വഭാവം മാറ്റാൻ പറയുക എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിൽ ജലജേനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജലജയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. അതിനുശേഷം അബിയാണെങ്കിലും അനഘ വീട്ടിലേക്ക് വരുമോ, കുഞ്ഞിനെ ഏറ്റെടുക്കേണ്ടേ, അതൊക്കെ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടുകയാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് അബിയും നിൽക്കുന്നത്. അബി ഇങ്ങനെ റൂമിൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അബി റൂമിലേക്ക് ചെല്ലുമ്പോൾ നവ്യ അബിയുടെ മുഖത്തേക്ക് ചോദിക്കുകയാണ്, കണ്ടോടാ നീ എനിക്ക് മുല്ലപ്പൂ വാങ്ങി തന്നില്ലെങ്കിലും എൻ്റെ അനിയത്തി എനിക്ക് അവളുടെ ഭർത്താവ് വാങ്ങിക്കൊടുത്ത മുല്ലപ്പൂ കൊണ്ട് തന്നു, അങ്ങനെയാണോടാ വേണ്ട എന്ന്. നല്ല രീതിയിൽ നവ്യയാണെങ്കിൽ അബിയുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. അബിയാണെങ്കിൽ നവ്യയ്ക്ക് മുല്ലപ്പൂ കൊണ്ട് കൊടുത്തില്ലല്ലോ, ആ ദേഷ്യമൊക്കെ നവ്യയുടെ ഉള്ളിൽ കിടക്കുന്നു. അത്രയും മാത്രം ദേഷ്യം നവ്യ അബിയുടെ അടുത്ത് കാണിക്കുകയാണ്. അബി പറയുകയാണ്, നീ ഒന്ന് പതുക്കെ പറ, എല്ലാവരും കേൾക്കുമെന്ന് പറയണം. അപ്പോൾ നവ്യ പറയണം, എന്തിനാ പതുക്കെ പറയുന്നത്, എല്ലാവരും കൂടി കേൾക്കട്ടെ എന്ന്. അപ്പോൾ അബി പറയാണ്, നീ ഇവിടെ നിന്ന് നല്ല സന്തോഷത്തിലല്ലേ പോകേണ്ടത്, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട എന്നാണ് അബി നവ്യയുടെ അടുത്ത് പറയുന്നത്. എന്തായാലും നവ്യ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും എൻ്റെ സന്തോഷമല്ലേ നീ കാരണം പോയി കിട്ടിയല്ലോ എന്ന്. അബിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലൊക്കെയാണ് മുഖഭാവമൊക്കെ കാണിച്ച് നവ്യയുടെ അടുത്ത് പറയുന്നത്, നീ എന്നെ മനസ്സിലാക്കണം, എനിക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, നിനക്ക് എന്താ ടെൻഷൻ എന്ന്. അപ്പോൾ അബി പറയാണ്, എനിക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന്. അതൊക്കെ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ പുറത്ത് പോയതെന്ന്. അപ്പോൾ നവ്യയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടെ നിന്ന് പോയാലും നീ എന്നെ ഫോൺ വിളിക്കുക, എന്നെ കാണാൻ വരില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പ്രസവത്തിൻ്റെ സമയത്തിന് പോലും നീയും നിൻ്റെ അമ്മയും അവിടെ കാണത്തില്ല, ബാക്കിയുള്ളവരെല്ലാം അവിടെ കാണും എന്ന്. അബി ഇങ്ങനെ പറയുകയാണ്, അബി വിളിക്കത്തില്ല, അബി പോകത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ അബി പറയുകയാണ്, നീ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ വിളിക്കുമോ ഞാൻ വരത്തില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നീ അപ്പോൾ കാണാനിരിക്കുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ നീ എന്നെ കണ്ട് മനസ്സിലായിക്കോന്ന് അബി പറയുകയാണേ. നിന്നെ കാണാൻ വരികയും നിന്നെ വിളിക്കുകയൊക്കെ ചെയ്യും എന്നിങ്ങനെ പറയുമ്പോൾ നവ്യ പറയുകയാണ്, എനിക്ക് ഒട്ടും വിശ്വാസമില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് നവ്യനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അബി. അപ്പോൾ അബി പറയുകയാണ്, ഞാൻ വേണമെങ്കിൽ കുഞ്ഞിനെ വെച്ച് സത്യം ചെയ്യാമെന്ന്. അപ്പോൾ നവ്യ പറയാണ്, കുഞ്ഞിനെ വെച്ചുള്ള കളികളൊക്കെ നീ മാറ്റിക്കോ എന്ന്. കുഞ്ഞിനെ വെച്ചുള്ള കളികളൊക്കെ മതി, വേണമെങ്കിൽ നീ നിൻ്റെ അമ്മയെ വെച്ച് സത്യം ചെയ്തോന്ന് നവ്യ പറയുകയാണ്. നവ്യയാണെങ്കിൽ നവ്യയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്, നിന്നെ ഞാൻ ഒരിക്കലും വിഷമിപ്പിക്കില്ല എന്ന് പറഞ്ഞ് നവ്യനെ ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു അബി സ്നേഹത്തോടെ. നവ്യ പറയുന്നുണ്ടായിരുന്നു, നിന്നെ കാണാതിരുന്നപ്പോൾ നീ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്, നീ വരാത്തതിൽ ഞാൻ ഒരുപാട് വിഷമിച്ചു പോയി എന്ന് പറഞ്ഞ് സങ്കടത്തോടെ അബിയുടെ നെഞ്ചിലോട്ട് ചാരി കിടക്കുകയാണ് നവ്യ. അബി പറയാണ്, നീ ഇവിടെ നിന്ന് സന്തോഷത്തിലോണം വേണം ഇവിടെ നിന്ന് പോവാൻ, നീ സങ്കടത്തോടെ പോവരുത്, അതുകൊണ്ട് നീ കരയരുത്, മുഖമെല്ലാം ഫ്രഷ് ആക്കിയിട്ട് വാ എന്ന് പറഞ്ഞ് അബിയെ നവീനെ സമാധാനപ്പെടുത്തുകയാണ്. അബിയുടെ അടുത്ത് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ പുറത്ത് പോയെന്ന്. അപ്പോൾ അബി പറയുകയായിരുന്നു, എനിക്ക് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് സംസാരിക്കാനാണ് പുറത്ത് പോയെന്ന്. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, നീ എനിക്ക് വേണ്ടി ഒന്നും ചിലവാക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിനക്ക് സാമ്പത്തിക പ്രശ്നം വന്നത്, ഒന്നും കൊടുക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് നിനക്ക് സാമ്പത്തിക പ്രശ്നം വന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അബി പറയുകയാണ്, നീ മുഖമൊക്കെ ഫ്രഷായി കഴുകിയിട്ട് വാ എന്ന് പറയുകയാണ്.
വീട്ടിലും.
പറഞ്ഞ് നവ്യ വിടുകയാണ്. അതിനുശേഷം കനകയും നന്ദുവും സംസാരിക്കുന്നുണ്ടായിരുന്നു. അമ്മായിയമ്മയും ഇപ്പോഴും മരുമകളും ഭയങ്കര സ്നേഹത്തിലാണല്ലോ, എന്നിട്ട് പിന്നെ എന്തിനാ നമ്മളുടെ മുമ്പിൽ വെച്ച് അവരിങ്ങനെ അഭിനയിക്കുന്നതെന്ന്. എന്തായാലും അമ്മായിയമ്മയും മരുമകളും ഒന്നിച്ച കാര്യം ആദർശേട്ടനെ അറിയത്തില്ലായിരിക്കുമെന്ന്, നമ്മൾ പോകുമ്പോൾ എന്തായാലും നയനേച്ചിയും കൂടി വരണം എന്നിങ്ങനെ നന്ദു പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് കനക ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന കനകയും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.